ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇപ്പോൾ കുറേ ദിവസമായി വീഡിയോസൊന്നും എടുക്കാത്ത. അപ്പോൾ ഇന്ന് കുറച്ച് കാര്യം പറയണം തോന്നി, അതാണ് നിങ്ങളോട് നിങ്ങളെ മുന്നിലേക്ക് ഞാൻ വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ജസ്ന സലീം. ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മൊത്തം നിറഞ്ഞു നിൽക്കുകയാണ് ഈ ജസ്ന. മറ്റൊന്നുമല്ല, ജസ്ന സലീം മതം വിട്ടു, മതമില്ല, അവൾക്കിനി മതമില്ല, അവൾ മനുഷ്യനായിട്ട് ജീവിക്കാൻ പോവുകയാണെന്ന്. അത് നല്ല കാര്യമാണ്, മനുഷ്യനായിട്ട് ജീവിക്കുന്ന നല്ല കാര്യം തന്നെ. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് സന്തോഷമായി ഞങ്ങളെ മുസ് മുസ്ലിം മതത്തിൽ നിന്ന് നീ ഇറങ്ങിപ്പോയത്. കാരണം ഞങ്ങൾ ഒരുപാടായി നിന്നോട് പറയുന്നത് നീ ഞങ്ങളെ മതത്തിൽ നിന്ന് ഇറങ്ങിത്തരുമോ എന്ന് ചോദിക്കുന്നത്. പക്ഷേ നീ ഞങ്ങളെ മതത്തിൽ തന്നെ നിന്ന് രണ്ട് മതങ്ങളെയും തമ്മാമിലടുപ്പിച്ചിട്ടാണ് ഇത്രയും കാലം നീ മുന്നോട്ട് പോയത്. അപ്പോൾ ഏതായാലും നല്ല കാര്യം. ഞാൻ ഒരു മുസ്ലിമാണ്, എനിക്ക് മുസ്ലിമാണെന്ന് പറയുന്നതിൽ സന്തോഷമേ ഉള്ളൂ. കാരണം ഞാനൊരു മുസ്ലിമാണ്. ഞാൻ എൻ്റെ മതത്തെ ബഹുമാനിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നത്. മറ്റുള്ള മതത്തെ ബഹുമാനിക്കാനും ഞാൻ പഠിച്ചിട്ടുണ്ട്. എനിക്ക് എല്ലാ മതത്തെയും ഞാൻ ബഹുമാനിക്കുന്നുണ്ട്. എൻ്റെ മതം പഠിപ്പിച്ചത് അതാണ്, എല്ലാ മതങ്ങളെയും ബഹുമാനിക്കാനാണ്. നിന്നെ പഠിപ്പിച്ചത്, നിന്നെ ഏത് ഉസ്താദാണ് പഠിപ്പിച്ചത് ഞാൻ അറിയില്ല. നീ പറഞ്ഞത് ഹിന്ദുക്കളെ നരകത്തിലെ തീക്കൊള്ളിയാണ്, ഇതൊക്കെയാണ് ഹിന്ദുക്കളോട് നീ പറഞ്ഞു കൊടുത്തത്. പക്ഷെ ഞങ്ങൾ ഉസ്താദുമാർ, ഞങ്ങൾ പഠിപ്പിച്ച ഉസ്താദുമാർ അതൊന്നും പറഞ്ഞു തന്നിട്ടില്ല. അപ്പോൾ നീ നീ പറഞ്ഞ അറിവുണ്ടല്ലോ, ഞങ്ങൾക്ക് പുതിയൊരു അറിവായിരുന്നു. അപ്പം കുറേ കാലം എന്തായാലും ഹിന്ദുക്കളെ പറ്റിച്ചിട്ട് നിനക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അതിനുള്ള തെളിവാണ് ഇപ്പം ഹിന്ദുക്കൾക്ക് ഒരുവിധം എല്ലാ ഹിന്ദുക്കൾക്കും, എനിക്ക് തോന്നുന്നു ഒരു എഴുപത് ശതമാനം ഹിന്ദുക്കൾക്ക് മനസ്സിലായി തുടങ്ങി നീ എന്താണെന്നുള്ള. നീ മുസ്ലിം മതത്തെയും ഹിന്ദു മതത്തെയും തമ്മാമിലടുപ്പിച്ചിട്ട് എന്താ പറയുക മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പം ഇനി നിനക്ക് ഓർഡർ തരികയാണെങ്കിൽ എന്താ പറയുക, തലയിൽ ഒന്നുമില്ലാത്ത ആൾക്കാരുണ്ടാവും ഹിന്ദുക്കൾ നിനക്ക് ഓർഡർ തരും. അല്ലാത്ത നല്ല ഹിന്ദുക്കളെ ഒരിക്കലും നിനക്കിനി ഓർഡർ തരില്ല. കാരണം നീ അവർക്ക് മനസ്സിലായി തുടങ്ങി നീ അവരെ പറ്റിക്കുക എന്നുള്ളത്. അതുകൊണ്ട് അവരെന്തായാലും നിനക്കിനി ഓർഡർ തരില്ല. ഇതുവരെക്കും കിട്ടിയ ഓർഡറുകളൊക്കെ ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്ത, കാരണം നീ പൈസ വാങ്ങി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇനിയും ഒരുപാട് ചിത്രം വരക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും സ്കെച്ച് ആയാലും വേണ്ടില്ല, നീ അവർക്ക് വരച്ചു കൊടുക്കുക. കാരണം പിന്നെ നിൻ്റെ ഉപ്പക്കും ഉമ്മക്കൊക്കെ നീ ഈ കൃഷ്ണനെ വിറ്റിട്ടാണല്ലോ, ഹിന്ദുക്കളെ ദൈവത്തെ വിറ്റിട്ടാണല്ലോ ഇപ്പം വീട് വെച്ചുകൊടുത്തേ. അവർ മുസ്ലിം മതത്തിൽ ഭയങ്കരമായിട്ട് വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ആൾക്കാരെന്നൊക്കെ പറഞ്ഞ് നീ പറഞ്ഞല്ലോ സുബിഹി നിസ്കരിച്ചിട്ടാണ് വീട്ടിൽ കൂടിയതെന്ന്. ആ സമയത്ത് ഒരു വിളക്ക് തെളിയിച്ച് ആ കൃഷ്ണനെ നീ എപ്പം കണ്ണാ കണ്ണാന്ന് വിളിക്കുന്നുണ്ടല്ലോ, ആ കണ്ണൻ്റെ ഒരു പടം എവിടെയെങ്കിലും ഒന്ന് വെച്ചുകൂടായിരുന്നോ? നീ കണ്ണാ കണ്ണാ എന്ന് വിളിക്കുന്ന ആ കണ്ണൻ്റെ പടം നിനക്ക് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് വെക്കാമായിരുന്നു. കാരണം നീ ആ കണ്ണനെ വിറ്റിട്ടല്ലേ ഈ വീടെടുത്തത്. അപ്പോൾ ആ കണ്ണനിക്ക് ഒരു സ്ഥാനം എവിടെയെങ്കിലും നിനക്ക് കൊടുക്കാമായിരുന്നു. അപ്പോൾ അത് നീ കൊടുത്തില്ല. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം നിനക്ക് കണ്ണനോട് എത്ര സ്നേഹമുണ്ട് എന്നുള്ളതും നീ എന്തിനു വേണ്ടിയിട്ടാണ് എല്ലാവർക്കും മനസ്സിലാവും, അതൊന്നും പിന്നെ കൂടുതൽ പറയണ്ട. പിന്നെ ഞാൻ കണ്ടു. പിന്നെ നീ എങ്ങനെ നിന്നെ നിന്നെക്കൊണ്ട് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നീ അവരെങ്ങനെയൊക്കെ പറയാൻ പറ്റും. അവരെ കൂടുതൽ നീ എന്താ ചെയ്യാന്നറിയോ, അവരെ മക്കളെ മേലയിലൊക്കെ നീ പോവുക. ഇപ്പം തന്നെ സഫീന ബീവി, സഫീന ബീവിൻ്റെ മകനെ വെച്ചിട്ട് നീ പറയുന്നുണ്ട്. നീ നിൻ്റെ വീഡിയോക്ക് താഴെ ഏതൊരു കമൻറ്റ് വന്നാലും ആ കമൻറ്റ് ഇടുന്ന ആളെ ഫോട്ടോസ് ഉണ്ടെങ്കിൽ നീ അതെടുത്ത് വെച്ചിട്ട് റീപ്ലൈ കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. തെറി പറഞ്ഞിട്ടാണ് നീ മറുപടി കൊടുക്കുക. അങ്ങനെ മറുപടി കൊടുക്കുന്നത് നീ എന്തുകൊണ്ട് നിനക്ക് നിനക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടും വീഡിയോ ഇട്ടിട്ടും വീഡിയോ കോൾ വിളിച്ചിട്ടും നീ എന്തുകൊണ്ട് അത് പബ്ലിക്കിൽ വന്ന് കാണിച്ചില്ല? അപ്പം തന്നെ ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങി നീ കളവാണോ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നീ വാ തുറന്ന കളവാ പറയാന്ന് എല്ലാവർക്കും അറിയാം. ലസി ലസിത പാലക്കൽ പറയുന്ന പോലെ നീ കള്ളത്തിയാ. കാരണം വാ തുറക്കുന്നത് കളവ് പറയാനാ. അപ്പം അതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇനിയിപ്പം നിന്ന സഫീന ബീവിൻ്റെ മകൻ നിന്നെ വിളിച്ചിട്ടുണ്ടോ ഇല്ലയോന്നൊന്നും നീ വിചാരിക്കുന്നുണ്ടാവും നീ ഇപ്പം പതിനാറിലാണെന്നുള്ള. അത് നിൻ്റെ തോന്നലാ. ആ ചെക്കന് നല്ല പെണ്ണൊക്കെ കിട്ടും നിനക്ക് തോന്നല്ലേ? ചെക്കന് കുറച്ച് തടിയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, തടിയൊക്കെ ഉണ്ട്. പക്ഷെ ആ ചെക്കൻ്റെ ഫേസ് നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നല്ല ഫേസാണ്. കാരണം ആ ചെക്കന് നല്ലൊരു പെണ്ണൊക്കെ കിട്ടും. പിന്നെ സഫീന ബീവിനെ തളർത്താൻ നോക്കിയിട്ട് കാര്യമില്ല. കാരണം അവർ തീയിൽ കുരുത്തതാ. അപ്പോൾ അതുകൊണ്ട് വെയിലത്തങ്ങനെ വാടൂലല്ലോ. അപ്പം നീ എന്ത് പറഞ്ഞാലും അവർ തളർന്ന് താന്നൊന്നും പോലെ. പിന്നെ എത്ര ആയാലും ഏതൊരാൾക്കും മക്കളെ പറഞ്ഞാൽ പൊള്ളും. അത് നിനക്കായാലും എനിക്കായാലും അവർക്കായാലും ഒക്കെ പൊള്ളും. അപ്പോൾ നീ മക്കളെ പറഞ്ഞൊന്ന് ഒന്ന് ജയിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ എന്ത് ചെയ്യാനാ, സഫീന ബീവി അവിടെയും തോൽക്കാൻ തയ്യാറല്ല. പിന്നെ നീ പ്രിയനെ പറ്റി, ഞാൻ ഈ വീഡിയോ ചെയ്യാൻ മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ പ്രിയനെ പറ്റി നീ പറയുന്നൊരു വീഡിയോ കണ്ടേ. കാരണം പ്രിയക്ക് കുട്ടികളില്ലാത്തത് കൊണ്ട്. ഏ ഓക്കെ, അവർക്ക് കുട്ടികളില്ല, പക്ഷേ നിനക്ക് രണ്ട് കുട്ടികളുണ്ട്. അതുകൊണ്ടായിരിക്കല്ലോ നീ അവരെങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിനക്കും രണ്ട് കുട്ടികളുണ്ട്, എനിക്കും രണ്ട് കുട്ടികളുണ്ട്. പക്ഷെ ഞാൻ ഒരിക്കലും പറയില്ല, പഠിച്ചവൻ വിചാരിച്ചാൽ കൊണ്ടുപോകാൻ പറ്റുന്ന മാത്രമേ ഉള്ളൂ. അത് നിൻ്റെ മക്കളായാലും എൻ്റെ മക്കളായാലും. നമ്മൾ മറ്റുള്ളവരെ പറയുന്ന സമയത്ത് അവരെ മനസ്സ് എത്രത്തോളം വേദനിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. വേറെ ഒന്നുമല്ല, അവർക്കൊരു അമ്മയാവാൻ പറ്റാത്തൊരു സ്ത്രീയാണ്. വേറെ നീ എന്തോ പറഞ്ഞോ, സഫീന ബീവിൻ്റെ ബീവിൻ്റെ മകനെപ്പറ്റി ഇപ്പം പറഞ്ഞിട്ടും മറ്റുള്ള കാര്യങ്ങളൊക്കെ എന്ത് വേണമെങ്കിലും നീ പറഞ്ഞോ, പക്ഷേ നീ അവർക്ക് അവരുടെ എന്താ പറയുക, നീ മച്ചി മച്ചി എന്ന് വിളിക്കുന്നുണ്ടല്ലോ നിൻ്റെ വീഡിയോസിൽ നീയും നിൻ്റെ അരണനും കൂടി ഈ മച്ചി എന്ന് വിളിക്കുന്നത്. അപ്പോൾ നീ മനസ്സിലാക്കേണ്ടത്, ദൈവം എന്നുണ്ടെങ്കിൽ അത് കേൾക്കാതിരിക്കില്ല. ഒരു നിമിഷം മതി, നിൻ്റെ മക്കളായാലും എൻ്റെ മക്കളും, ഒരിക്കലും നിൻ്റെ മക്കളായാലും എൻ്റെ മക്കളായാലും പഠിച്ച നമ്മൾ വിചാരിക്കുക നമ്മൾ ആയുസ്സുള്ളിടത്തോളം നമ്മളെ മക്കളുണ്ടാവണമെന്നാണ്. അപ്പോൾ നിൻ്റെ മക്കൾക്കായാലും ആയുസ്സും ആഫിയത്തൊക്കെ നീട്ടിത്തരട്ടെ. അപ്പോൾ നീ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു നിമിഷം മതി, അത് നീ ചിന്തിക്കുന്നത് നന്നായിരിക്കും. കാരണം അവരെ മനസ്സ് എത്രത്തോളം വിഷമിക്കുന്നെന്നുള്ളത് നിനക്ക് മനസ്സിലാവില്ല.
ഏ അപ്പോൾ നീ മനുഷ്യനായിട്ട് ജീവിക്കാൻ ഇതുവരെക്കും എന്താ പറയുക, നിനക്ക് മതമില്ല, നീ മനുഷ്യനായിട്ട് ജീവിക്കാൻ പോവാണ്. ഞങ്ങൾക്ക് മതവുമുണ്ട്, ഞങ്ങൾ മനുഷ്യനായിട്ടാണ് ജീവിക്കുന്നതും. എന്താണെന്ന് വെച്ചാൽ മന ഞങ്ങൾക്ക് ഹൃദയമുണ്ട്, മനസ്സിലാക്കാൻ ഒരു വ്യക്തിയെ മനസ്സിലാക്കാൻ കഴിയും. മുസ്ലിം മത ഞാൻ മുസ്ലിം മതമാണെങ്കിലും പ്രിയ ഹിന്ദു മതമായാലും ഞങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ആരെയും വിഷമിപ്പിച്ചിട്ട് പറയലില്ല. ഏറ്റവും എനിക്ക് ഈ വീഡിയോ ചെയ്യണം തോന്നി. ഞാനങ്ങനെ റിയാക്ഷൻ വീഡിയോ ഒന്നും ചെയ്യലില്ല, പക്ഷെ എനിക്ക് ചെയ്യണം തോന്നിയത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരു ഒരു സ്ത്രീൻ്റെ ഏറ്റവും വലിയ വേദനയാണ് അമ്മയാവാൻ പറ്റാത്തത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് വിഷമം തോന്നി. പിന്നെ നീ അതുപോലെ ലസിത പാലക്കലിനെ പറയുന്നുണ്ട്, അവരമ്മയെ പറയുന്നുണ്ട്, നീ നീ അവർ നിന്നോട് അവർ വെല്ലുവിളിക്കുന്നുണ്ട്, നീ പബ്ലിക്കിൽ വന്നിട്ട് നിൻ്റെ കൃഷ്ണനെ ഒന്ന് വരക്കാൻ. നിൻ്റെ കൃഷ്ണനല്ല, അവരെ ദൈവമാണല്ലോ. അപ്പോൾ കൃഷ്ണനെ ഒന്ന് വരക്കാൻ. ഞങ്ങളും ആ കൃഷ്ണനെയൊക്കെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടോ? ഞങ്ങളങ്ങനെ നിന്ദിക്കുന്നൊന്നുമില്ല. ഞങ്ങൾ ഒരു ദൈവത്തെ നിന്ദിക്കാൻ ആളല്ല. പക്ഷേ ഞങ്ങൾ ഏകദൈവ വിശ്വാസിയാണ്. കാരണം ഞങ്ങൾ മുസ്ലിം മതം എന്ന് പറഞ്ഞാൽ ഏകദൈവ വിശ്വാസിയാണ്. അപ്പോൾ ഞങ്ങൾ ഒരു ദൈവത്തെ നിന്ദിക്കാനൊന്നുമില്ല. ഞങ്ങൾ എല്ലാവരെയും ഏത് മതത്തെയും ബഹുമാനിക്കാനേ ഞങ്ങൾ പഠിച്ചിട്ടുള്ളൂ. ഞങ്ങളെ മാതാപിതാക്കളായിക്കോട്ടെ അല്ലെങ്കിൽ ഗുരുക്കന്മാരായിക്കോട്ടെ, ഇതൊക്കെ പഠിപ്പിച്ചത് എല്ലാ മതത്തെയും ബഹുമാനിച്ചിട്ട് മുന്നോട്ട് പോകാനാണ്. പിന്നെ അതുപോലെ ഇപ്പോൾ പുതിയ എന്താ പറയുക, നമ്മുടെ സഫീന ബീവിൻ്റെ അടുത്തുനിന്നോ പ്രിയൻ്റെ അടുത്തുനിന്നൊക്കെ പിന്നെ രണ്ട് മൂന്ന് വാക്ക് കടെടുത്തിട്ടുണ്ട്. അഭിസാരിക, പിന്നെ വേട്ടാവളയൻ ഒക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞാനൊരു വീഡിയോയിൽ കണ്ടതാ. അപ്പോൾ മുപ്പത്തി അവിടുന്ന് ഇവിടുന്നൊക്കെ കടെടുക്കുന്നുണ്ട്. എന്തായാലും വേണ്ടില്ല, അവരെ നടക്കട്ടെ. അപ്പോൾ എനിക്ക് പ്രിയനെ പറ്റി പറഞ്ഞതുകൊണ്ട് ഒരുപാട് വിഷമമായി. അതുപോലാണ് എന്താ പറയുക സഫീന ബീവിയുടെ മകനെ പറ്റി പറഞ്ഞതും. നീ നീ അങ്ങനെ ഒരു കാര്യമുണ്ട്, നീ അത് പുറത്ത് വിടാൻ നോക്ക്. പിന്നെ എന്താണ് സഫീന ബീവിയുടെ മകനെ പറ്റി പറയുന്നുണ്ട്, അവന് ഇപ്പോൾ എന്താ പറയുക എന്തോ വീഡിയോ ലീക്കായിട്ടുണ്ട് എന്നുള്ള. ആ ലീക്കായത് നിൻ്റെ അരണേട്ടനോടൊന്ന് ഇടാൻ പറയുമോ, ഞങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നീ തട്ടമിട്ടാലും തട്ടമിട്ടില്ലെങ്കിലും പൊട്ടുകുത്തിയാലും പൊട്ടുകുത്തിയില്ലെങ്കിലും ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. അതൊന്നും ഞങ്ങൾ ആരും പറയാൻ വന്നിട്ടില്ല. കാരണം നീ തട്ടമിടേ തട്ടമിടാണ്ടിരിക്കുക അതൊക്കെ നിൻ്റെ ഇഷ്ടമാണ്. അതിപ്പം ഏതൊരു വ്യക്തിയുടെ ഇഷ്ടമാണ് തട്ടമിടണോ തട്ടിടണ്ടോ എന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നത്. അതിനൊന്നും ആരും പറയാൻ വന്നിട്ടില്ലടോ. അങ്ങനെ ഒരുപാട് ആൾക്കാർ തട്ടമിടാണ്ടും തട്ടമിട്ടിട്ടും മുസ്ലിങ്ങളായ ഹിന്ദു മതസ്ഥർ തട്ടമിട്ടിട്ട് നടക്കുന്ന സ്ത്രീകളുണ്ട്. അതുപോലെ മുസ്ലിം സ്ത്രീകളുണ്ട് തട്ടമിടാണ്ട് നടക്കുന്നത്. അതിനൊ അതിനൊന്നും ആരും ഒന്നും പറയുന്നില്ല. നിൻ്റെ പ്രഹസനം കൊണ്ടാ, നിൻ്റെ പ്രഹസനം കാണാൻ പറ്റുന്നില്ല ഞങ്ങൾക്ക്, അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. ഇനിയെങ്കിലും ഹിന്ദുക്കളെ പറ്റിക്കാതെ നീ ജീവിക്കാൻ നോക്ക്. നീ നല്ലൊരു ഭക്ഷണം നിൻ്റെ മക്കൾക്ക് കൊടുക്കാൻ നോക്ക്. നീ പിന്നെ നീ ഒരു കാര്യമുണ്ട്, നിന്നോട് ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം രണ്ടും കെട്ടി രണ്ടും കെട്ടിറങ്ങുന്ന ആൾക്കാർക്ക് എന്ത് പറഞ്ഞിട്ടെന്താ, അതാണ് നീ. അപ്പം അതിനെക്കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ ഓക്കെ, എല്ലാവരോടും അസ്സലാമു അലൈക്കും.